നമസ്കാരം. Tesla യുടെ ഉടമയായ ലോക കോടീശ്വരൻ ഇലോൺ മസ്കിൻ്റെ കഷ്ടകാലം ഒഴിയുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു കാലത്തെ ഏറ്റവും വിശ്വസ്ത കൂട്ടുകാരനായിരുന്ന മസ്ക് പിന്നീട് അവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞ പശ്ചാത്തലത്തിൽ ഇപ്പോൾ നിരവധി ദുരിതങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. Tesla യുടെ വാഹന നിർമ്മാണ ശൃംഖല തന്നെ ഏതാണ്ട് ഇപ്പോൾ തകർച്ചയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനിടയിലാണ് കൂന്മേൽ കുരുപോലെ ഇപ്പോൾ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. Tesla യിലെ ഒരു ജീവനക്കാരന് കൊടുത്ത കേസാണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം. ഈ ജീവനക്കാരനെ ഒരു ദിവസം Tesla യുടെ ഫാക്ടറിക്കുള്ളിൽ ഒരു കൂറ്റൻ റോബോട്ട് ഇടിച്ചിടുകയായിരുന്നു. ഇടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഇടിയാണ് ഇടിച്ചത് ഈ റോബോട്ട്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ റോബോട്ട് ഇയാളെ ഇത്തരത്തിൽ ഇടിച്ചത്. റോബോട്ടിന് എന്തോ സാങ്കേതിക തകരാറുണ്ടായിരുന്നു. അത് പരിഹരിക്കുന്നതിന് വേണ്ടി അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനൊത്ത് അതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴായിരുന്നു പെട്ടെന്ന് റോബോട്ടിൻ്റെ കൈ നീണ്ടുവന്ന് ഈ മനുഷ്യനെ ഭീകരമായി ഇടിച്ചത്. ആ ഒറ്റ ഇടിയിൽ തന്നെ താൻ തെറിച്ചു പോയി താഴെ വീണു എന്നാണ് അയാൾ പറയുന്നത്. ഇപ്പോൾ തന്നെ ഏതാണ്ട് $7 മില്യൺ ഇതിൻ്റെ ചികിത്സയ്ക്കായി ചിലവഴിക്കേണ്ടി വരും എന്നാണ് ഈ വ്യക്തി പറയുന്നത്. 50 വയസ്സുകാരനാണ് ഈ ജീവനക്കാരൻ. ഇയാളുടെ പേരോ മറ്റു വിശദാംശങ്ങളൊന്നും തന്നെ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും ഇയാൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്, തനിക്ക് നഷ്ടപരിഹാരം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. $51 മില്യൺ നഷ്ടപരിഹാരമായി ഈ ജീവനക്കാരനിപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം തൻ്റെ ശമ്പളം മുടങ്ങി, തൻ്റെ മാനസികമായ നില തകരാറിലായി, അതുപോലെ തൻ്റെ ആരോഗ്യം തകർന്നിരിക്കുന്നു. എല്ലാ തരത്തിലും താൻ ഒരു പരാജയമായി മാറിയ ഒരു സാഹചര്യത്തിൽ തനിക്ക് കമ്പനി നഷ്ടപരിഹാരം തരണമെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ആവശ്യം. Tesla മാത്രമല്ല, ഈ റോബോട്ടിനെ നിർമ്മിക്കുന്നതിന് പശ്ചാത്തലമൊരുക്കിയ ഫുക്കോൺ എന്ന ജപ്പാൻ കമ്പനിയുടെ പേരിലും ഇദ്ദേഹം കേസ് കൊടുത്തിട്ടുണ്ട്. ഏതായാലും തനിക്ക് നഷ്ടപരിഹാരം കിട്ടിയേ തീരൂ എന്നാണ് ഇപ്പോൾ ഈ ജീവനക്കാരൻ ആവശ്യപ്പെടുന്നത്. ഏതായാലും Tesla യോ അതുപോലെ ജപ്പാൻ കമ്പനിയോ ഒന്നും തന്നെ ഇനിയും ഈ സംഭവത്തോട് പ്രതികരിച്ചിട്ടില്ല. പക്ഷേ Tesla യെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഷ്ടകാലം വിടാതെ പിന്തുടരുന്നുവെന്ന് തന്നെ പറയേണ്ടി വരും. Tesla പുതുതായി നിരത്തിലിറക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന പല വാഹനങ്ങളും ഇപ്പോൾ നിർമ്മിക്കുന്നത് തൽക്കാലത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണ്. അതുപോലെ ലോകമെമ്പാടും Tesla യുടെ ഷോറൂമുകൾക്ക് എതിരെ പലപ്പോഴും ആക്രമണങ്ങൾ നടന്നിരുന്നു. അമേരിക്കയിൽ തന്നെ മസ്കിന് വലിയ തോതിലുള്ള എതിർപ്പ് ജനങ്ങളിൽ നിന്ന് നേരിടേണ്ടി വന്നു. കാരണം സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ നന്നാക്കുന്നതിന് വേണ്ടി നിയോഗിച്ച ഡോജിൻ്റെ അധ്യക്ഷനായിരുന്ന മസ്ക് ഡൊണാൾഡ് ട്രംപിനെ കൊണ്ട് പല ആവശ്യമില്ലാത്ത കാര്യങ്ങളും ചെയ്യിപ്പിച്ചു എന്നാണ് അവർ ആരോപിച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇനി അങ്ങോട്ട് ഈ ഒരു കേസ് കൂടി വരുമ്പോൾ 51 മില്യൺ എന്ന് പറയുന്നത് മസ്കിനെ സംബന്ധിച്ച് വലിയൊരു തുകയൊന്നുമല്ല എങ്കിൽ പോലും ഒരു ജീവനക്കാരന് ഇത്രയും വലിയ തുക കൊടുക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ അമേരിക്ക പോലുള്ള ഒരു രാജ്യത്ത് ഇത്തരത്തിൽ സ്ഥാപനത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച കൊണ്ടാണ് ഒരാൾക്ക് ഇത്രയും വലിയ അപകടമുണ്ടായത് എങ്കിൽ അതിന് സ്ഥാപനം നഷ്ടപരിഹാരം നൽകേണ്ടി വരും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. അങ്ങനെ നോക്കുമ്പോൾ മസ്കിനെ സംബന്ധിച്ചിടത്തോളം ഇത് മറ്റൊരു തിരിച്ചടിയായി മാറും.